കേരളത്തിലെ സാംസ്കാരിക ചരിത്രത്തിന് 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗങ്ങൾക്ക് സവിശേഷമായ ഒരു പ്രാധാന്യമുണ്ട്. കാരണം നൂറ്റാണ്ടുകളായിട്ട് അധസ്ഥിതി വർഗമായിട്ട് മുദ്രകുത്തപ്പെട്ട് അവശത അനുഭവിച്ചിരുന്ന പല സമുദായങ്ങളും തങ്ങളുടെ ഉന്നമനത്തിനും പുരോഗമനത്തിനും വേണ്ടിയിട്ട് സമുദായ സംഘടനകൾ ഉണ്ടാക്കിയത് ഈ ഒരു കാലഘട്ടത്തെയാണ്. അതിലൂടെ അവർ കൈവരിച്ച സാമൂഹിക പുരോഗതി ആ കാലഘട്ടത്തെ ചൈതന്യമാക്കി മാറ്റി. കേരളത്തിലെ സാമൂഹിക നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച അല്ലെങ്കിൽ നേതൃത്വം കൊടുത്ത ശ്രീനാരായണ ഗുരുവായിരുന്നു ഇക്കാര്യത്തിൽ ഒരു മാർഗദർശി. നൂറ്റാണ്ടുകളായിട്ട് സാമൂഹ്യ അവശത അനുഭവിക്കുന്ന ഈഴവ സമുദായത്തെ ഉണർത്തുന്നതിനായിട്ട് ഒരു സമുദായ സംഘടന ആവശ്യമാണെന്നറിഞ്ഞ ശ്രീനാരായണ ഗുരു 1903 ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, അതായത് SNDPക്ക് സ്ഥാപിച്ചു. ഇത് മറ്റു സമുദായങ്ങൾക്കും ഒരു പ്രചോദനമാകുമായിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി സമുദായ സംഘടനകൾ രൂപം കൊണ്ടു. 1907 അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ അയിത്തജാതിക്കാരായ എല്ലാ സമുദായക്കാരുടേതുമായിട്ട് സാധുജന പരിപാലന സംഘം നിലവിൽ വന്നു. തുടർന്ന് 1909 നമ്പൂതിരിമാരുടെ യോഗക്ഷേമ സഭയും 1910 KP കറുപ്പിൻ്റെ നേതൃത്വത്തിൽ വാല സമുദായ പരിഷ്കരണ സഭയും നിലവിൽ വന്നു. തുടർന്ന് 1912 കൃഷ്ണാദി ആശാൻ്റെ നേതൃത്വത്തിൽ പുലയ സംഘടനയും 1914 മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ നായർ സർവീസ് സൊസൈറ്റി അഥവാ NSSും നിലവിൽ വന്നു. ഇത്തരത്തിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി സമുദായ സംഘടനകൾ രൂപം കൊള്ളുകയും അവയിലൂടെ സാമൂഹികപരമായിട്ടുള്ള പരിഷ്കാരങ്ങൾ അവർ നേരിടുകയും ചെയ്തു.